അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ഏത് നിമിഷവും ഇറാൻ സൈന്യം ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുമെന്നാണ്. പക്ഷേ ഈ മുന്നറിയിപ്പ് വരാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടു എന്ന് മാത്രം. നിലവിൽ ഇസ്രായേൽ ലോകരാജ്യങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. നിർത്തലാക്കിയ വിമാന സർവീസുകൾ എന്ന് പുനരാരംഭിക്കും എന്നതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളും വിമാന കമ്പനികൾ പുറത്തുവിടുന്നില്ല. ഈ സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇറാന്റെ ആക്രമണം ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതും അമേരിക്കയുടെ സൈനിക നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതും പ്രതീക്ഷിക്കുന്നതും വലിയ രീതിയിലുള്ള ആക്രമണത്തിനാണ് ഇറാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. നിലവിൽ അമേരിക്കയുടെ വലുതും ചെറുതുമായ 20-ൽ കൂടുതൽ യുദ്ധക്കപ്പലുകൾ മിഡിൽ ഈസ്റ്റിലുണ്ട്. ഇതിനെല്ലാം പുറമെ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയ്ഡ് ആസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം പെന്റഗൺ അമേരിക്കയുടെ ആണവ മുങ്ങിക്കപ്പലായ USS ജോർജിയയെ കൂടി മിഡിൽ ഈസ്റ്റിലേക്ക് അയച്ചിരിക്കുകയാണ്, ഇറാനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി. കടലിനടിയിൽ നിന്നും ക്രൂയിസ് മിസൈലുകൾ വർഷിക്കാൻ കഴിയുന്ന അന്തർവാഹിനിയാണ് USS Georgia. സർവ്വസന്നാഹങ്ങളുമായി അമേരിക്ക ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തു നിൽക്കുന്നത് തന്നെയാണ് ഇറാൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് ഇന്നലെ അഭിപ്രായപ്പെട്ടത് ഹിസ്ബുള്ളയും ഇറാനും ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വരില്ല എന്നത് തന്നെയാണ് തങ്ങളുടെ പ്രതീക്ഷ എന്നാണ്. ഇതിനിടെ ചൈനയും പരസ്യമായി തങ്ങളുടെ നിലപാട് വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ഇറാന്റെ പരമാധികാരവും സുരക്ഷയും രാജ്യത്തിന്റെ അന്തസ്സും കാത്തുസൂക്ഷിക്കുന്നതിനു വേണ്ടി ഇറാൻ നടത്തുന്ന പ്രതിരോധ നീക്കങ്ങൾക്ക് ചൈനയുടെ പൂർണ്ണമായ പിന്തുണയുണ്ടാകുമെന്നാണ്. ഒന്നുകൂടി ലളിതമായി പറയുകയാണ് എങ്കിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ ചൈനയുടെ സഹായം ഇറാന് ലഭിക്കുമെന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇറാഖ് അതിർത്തിയോട് ചേർന്ന ഇറാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യയായ കെർമാൻഷായിൽ മിസൈൽ പരീക്ഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇറാൻ സൈന്യം പരിശീലനം നടത്തുകയാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ പുതുതായി ചുമതലയേറ്റ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇറാൻ സൈന്യവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പുറത്തു വന്നിരിക്കുകയാണ്. വളരെയധികം സൗമ്യനും സമാധാനപ്രിയനുമായ ഇറാന്റെ പുതിയ പ്രസിഡന്റ് ഇറാൻ സൈന്യം നേരിട്ട് നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ആക്രമണം നടത്തുന്നതിനെ എതിർക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടിയായി ഇസ്രായേലിന് പുറത്തുള്ള ഏതെങ്കിലും രാജ്യത്ത് പ്രവർത്തിക്കുന്ന മൊസാദിന്റെ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയാൽ മതിയെന്നാണ് ഇറാൻ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാന്റെ നിലപാട്. ഇറാഖ്, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മൊസാദിന്റെ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയാൽ മതിയെന്നാണ് ഇറാൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ച നിർദ്ദേശം. എന്നാൽ ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനഈ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇറാൻ സൈന്യത്തിന് ഉത്തരവ് നൽകിയിരിക്കുകയാണ്. അനുകൂലമായ സാഹചര്യമുണ്ടായാൽ ഏത് നിമിഷവും ഇസ്രായേലിന് നേർക്ക് ആക്രമണമുണ്ടാകുമെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന കമാൻഡറായ മേജർ ജനറൽ അലി ഫദാവി വ്യക്തമാക്കിയത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ദൂരപരിധി തന്നെയാണ് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുവാൻ ഇറാൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനെല്ലാം പുറമെ സർവ്വസന്നാഹമായി സജ്ജരായി നിൽക്കുന്ന അമേരിക്കൻ സൈന്യത്തിന്റെ കണ്ണുവെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുക എന്നത് ഇറാനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. എന്തായാലും ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്, മിഡിൽ ഈസ്റ്റിൽ എന്താണ് സംഭവിക്കുക എന്നതും കാത്ത്.